ഒന്നോ രണ്ടോ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള പച്ചമാങ്ങ തോരൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇത് മാത്രം മതിയാകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് 2 പച്ചമാങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം തൊലി കളഞ്ഞെടുക്കാം. ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഒരു 3 മിനിറ്റൊക്കെ മതി ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ തൊലി കളഞ്ഞെടുത്ത മാങ്ങ ഞാൻ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. പുളി കുറഞ്ഞ മാങ്ങ വേണം ഈ തോരൻ ഉണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ട്. വല്ലാതെ പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇതുപോലെ കഷ്ണങ്ങളാക്കിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ഒരു 10 മിനിറ്റ് ഇട്ട് വെച്ചാൽ മതി.
അതിൻ്റെ പുളി കുറഞ്ഞു കിട്ടും.
ഞാനിപ്പോൾ ഇതൊരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇതധികം പുളിയുള്ള മാങ്ങയൊന്നുമല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതൊരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. 10 മിനിറ്റിന് ശേഷം വെള്ളത്തിൽ നിന്നും ഇതുപോലെ എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഒപ്പം കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. ഒരു വലിയ അല്ലി വെളുത്തുള്ളി ചേർക്കാണ്. രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളിക്ക് വലിപ്പം കൂടുതലാണെങ്കിൽ ഒന്ന് മുറിച്ച് ചേർക്കാവുന്നതാണ്. ഇനി വേണ്ടത് ചിരകിയ തേങ്ങയാണ്. 3-4 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും 3-4 കറിവേപ്പിലയും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വരാം. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. വല്ലാതങ്ങ് അരഞ്ഞ് കുഴഞ്ഞു പോകാൻ പാടില്ല. ദശക്കട്ടിയുള്ള മാങ്ങ തന്നെ ഇതിനായിട്ട് എടുക്കണം. സോഫ്റ്റായ മാങ്ങ എടുത്താൽ കുഴഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്, കണ്ടില്ലേ? ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ കുറച്ച് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉഴുന്നുപരിപ്പ് മൂത്ത് വരുന്ന സമയത്ത് 10-12 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കുകയാണ്. ചെറിയ ഉള്ളിക്ക് പകരം സവോളയും എടുക്കാവുന്നതാണ്. പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് ബ്രൗൺ കളറാക്കി എടുക്കുകയൊന്നും വേണ്ട. വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ചെറിയ ഉള്ളി ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് രണ്ടോ മൂന്നോ വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു 5 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും ഇത് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. മാങ്ങയല്ലേ, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി.
ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ pachamanga thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ easy അല്ലേ ഉണ്ടാക്കാനായിട്ട്? എല്ലാം കൂടി മിക്സിയിൽ ഒറ്റ കറക്കൽ, പിന്നെ ഇതുപോലെ കടുക് പൊട്ടിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കേ വേണ്ടൂ. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇത് മാത്രം മതിയാകും. ഇതുപോലെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.